നമസ്കാരം. hindumuslim വിവാഹങ്ങൾക്ക് നിയമപരമായി സാധുതയില്ലെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി. ഇവർ തമ്മിൽ പ്രത്യേക വിവാഹ നിയമപ്രകാരം വിവാഹിതരായാലും മുസ്ലിം വ്യക്തിപ്രകാരം മുസ്ലിം വ്യക്തി നിയമപ്രകാരം അത് സാധുവായിരിക്കില്ല. വിഗ്രഹാരാധകരുമായി മുസ്ലിങ്ങൾക്ക് വിവാഹബന്ധം പാടില്ല എന്നാണ് മുസ്ലിം വ്യക്തി നിയമത്തിലെ വ്യവസ്ഥ. അതിനാൽ hindumuslim വിവാഹങ്ങൾ ക്രമരഹിതമായ വിവാഹമായി കണക്കാക്കുമെന്ന് ജസ്റ്റിസ് ഗുർപാൽ സിംഗ് അലുവാലിയ വിധി പ്രസ്താവിച്ചിരിക്കുന്നു. കമിതാക്കളായ മുസ്ലിം പുരുഷനും ഹിന്ദു സ്ത്രീയും സമർപ്പിച്ച ഹർജി പരിഗണിക്കവേ ആണ് കോടതി ഈ വിധി ഉണ്ടാക്കിയത് കോടതി ഈ വിധി നടത്തിയത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിക്കാൻ ദമ്പതികൾ ആഗ്രഹിച്ചിരുന്നു എങ്കിലും വിവാഹത്തിനായി മറ്റൊരു മതത്തിലേക്ക് മാറാൻ ഇരുവരും ആഗ്രഹിച്ചിരുന്നില്ല എന്ന് അവരുടെ അഭിഭാഷകൻ പറയുന്നു. മുഹമ്മദൻ നിയമമനുസരിച്ച് വിഗ്രഹാരാധകരോ അഗ്നി ആരാധകരോ ആയവരുമായുള്ള വിവാഹം മുസ്ലിങ്ങൾക്ക് സാധുവായ വിവാഹമല്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്താലും വിവാഹം സാധുവായ വിവാഹമായിരിക്കില്ല. അത് ക്രമരഹിതമായ വിവാഹം അഥവാ ഫാസിദ് ആയിരിക്കും. ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത് ഇതാണ്. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്നതിനാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വിവാഹ ഓഫീസർക്ക് മുന്നിൽ ഹാജരാകാൻ ദമ്പതികൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹം മുസ്ലിം വ്യക്തി നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്ന കക്ഷികൾക്ക് അവരുടെ വിവാഹത്തെ നിയമവിധേയമാക്കി മാറ്റാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. സ്പെഷ്യൽ മാരേജ് ആക്ടിലെ സെക്ഷൻ നാല് പ്രകാരം യോഗ്യരായ കക്ഷികൾ തമ്മിലുള്ള ബന്ധത്തിലെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ചുരുക്കത്തിൽ hindumuslim വിവാഹത്തിൽ ആരെങ്കിലും ഒരാൾ ഇതര മതം സ്വീകരിച്ചാൽ മാത്രമേ ആ വിവാഹം നിയമപരമായി സാധുത നേടുകയുള്ളൂ. ഇതാണ് നിലവിലെ നിയമം. മതം മാറുന്നില്ലെങ്കിൽ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാനാവില്ല. അവർക്ക് എപ്പോഴും ഒരു ലിവ് ഇൻ ബന്ധത്തിൽ തുടരാം. എന്നാൽ വിവാഹ ബന്ധത്തിലൂടെ പങ്കാളികൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ, അതായത് പങ്കാളിയുടെ സ്വത്തിൽ ഉൾപ്പെടെയുള്ള അവകാശം ഇവർക്കുണ്ടാവില്ല എന്നതാണ് പ്രത്യേകത. ഇത് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ വിധിയാണെങ്കിൽ വളരെ സമാനമായ ഒരു നിയമ സാഹചര്യം കേരളത്തിലും ഒരിക്കലുണ്ടായിട്ടുണ്ട്. hindumuslim വിവാഹം ക്രമരഹിതമാണെങ്കിലും ജനിക്കുന്ന കുഞ്ഞിന് അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് നിയമപരമായ എല്ലാ അവകാശങ്ങളുമുണ്ടെന്ന് കേരള ഹൈക്കോടതി വിധിച്ചിരുന്നു. ഈ വിധി പിന്നീട് സുപ്രീം കോടതിയും ശരിവച്ചു. തിരുവനന്തപുരം സ്വദേശികളായ മുഹമ്മദ് ഇല്യാസിൻ്റെയും വള്ളിയമ്മയുടെയും മകൻ ഷംസുദ്ദീൻ്റെ സ്വത്തവകാശം സംബന്ധിച്ച ഹർജിയിലായിരുന്നു ഈ വിധി. മുസ്ലിം പുരുഷനും വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന ഹിന്ദു സ്ത്രീയും തമ്മിലുള്ള വിവാഹം ഫാസിദ് ആയതിനാൽ ഈ ബന്ധത്തിലുള്ള സ്ത്രീക്ക് ജീവനാംശം കിട്ടും. പക്ഷേ ഭർത്താവിൻ്റെ സ്വത്തിൽ അവകാശമുണ്ടായിരിക്കില്ല. എന്നാൽ ഈ ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞിന് നിയമപരമായ എല്ലാ അവകാശങ്ങളും ലഭിക്കും, പിതാവിൻ്റെ സ്വത്തിലുൾപ്പെടെ. എന്നാൽ സാധുതയില്ലാത്ത വിവാഹത്തിൽ ജീവിക്കുന്നവർക്ക് തമ്മിൽ സിവിൽ അവകാശങ്ങളും ബാധ്യതകളും ഉണ്ടായിരിക്കില്ല. ഇതാണ് ഇപ്പോഴത്തെ നിയമം.